World number one biryani BOGO offer buy one.
ആണാ നിങ്ങൾ പറയണം, മലയാളമേ ആൾക്കാർക്ക് മനസ്സിലായത്, പിന്നെയാണ് ഇംഗ്ലീഷ്. നിങ്ങൾ മലയാളത്തിൽ പറയണ. അല്ലേ?
ഒരു ചിക്കൻ ബിരിയാണി വാങ്ങിച്ചാൽ ഒരു ചിക്കൻ ബിരിയാണി തികച്ചും ഫ്രീ കിട്ടുന്ന ഷോപ്പ് നമ്മുടെ ട്രിവാൻഡ്രത്തുണ്ടോ എന്നെങ്കിലും മെൻഷൻ ചെയ്യും. നിങ്ങളുടെ ബിരിയാണിയായ ചങ്കുകൾക്ക് ഇതിന് അയച്ചു കൊടുക്കട്ടെ, അവരെ വന്ന് മെൻഷൻ ചെയ്യും. വേൾഡ് നമ്പർ വൺ ബിരിയാണിയായ ആസിഫി ബിരിയാണി കേട്ടോ, ഒരു രക്ഷയില്ല മക്കളെ. ദമ്മി കിടന്ന് ഈ ചിക്കൻ നല്ല പരുവമായിട്ടുണ്ട്. അതിനെ കൂടെ നമ്മൾ ഈ സലാഡും കത്തിക ചട്നിയും കൂടെ കുഴച്ചിങ്ങനെ അടിക്കുകയാണെങ്കിൽ വേറെ ലെവൽ ടേസ്റ്റാണ്. ഒരു ഒന്നൊന്നര സാധനമാണ്, ഞെരുപ്പ് സാധനമാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്, ചിക്കൻ ലോലിപ്പോപ്പ് ഉണ്ട്. അതൊന്നും നമുക്ക് വൺ പ്ലസ് വൺ അല്ല, ഈ വലിയ ക്വാണ്ടിറ്റി എടുക്കുന്നവർക്ക് ബക്കറ്റ് ബിരിയാണി കൂടെ ഉണ്ട്. അൻപത്തിയേഴ് ഔട്ട്ലെറ്റുള്ള ആസിഫ് ബിരിയാണി വേറെ ലെവലാണ് കേട്ടോ. ഇന്ത്യക്കകത്തും പുറത്തുമായി ഇവർക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ പുതിയ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇഞ്ചക്കലുള്ള എസ് എസ് പ്ലാസയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം ജൂലൈ പതിനഞ്ചാണ്. പതിനഞ്ച് പതിനാറ് തീയതിയിലാണ് ഈ വൺ പ്ലസ് വൺ ബിരിയാണി ഉള്ളത്. നമ്മുടെ തിരുവനന്തപുരത്ത് നാലാമത്തെ ഔട്ട്ലെറ്റാണ്. തിരുവനന്തപുരം ഉള്ളൂർ കഴക്കൂട്ടം, പിന്നെയുള്ളത് ഈ ഇഞ്ചക്കലുള്ള ഈ ഒരു ഔട്ട്ലെറ്റ്. അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. Bye bye.